അതൊക്കെ.
Welcome to our YouTube channel. ഇല്ലേ ഗൈസ്, അത് അവനെ കൊണ്ട് പറയാൻ പറ്റൂല. അപ്പൊ ഇന്ന് നമ്മളൊരു പുതിയൊരു Q&A section ആണെന്ന് ചെയ്യാൻ പോകുന്നത്. ചിരു, നമുക്ക് നിന്റെ ബാഗ്, നഴ്സറി കൊണ്ടുള്ള ബാഗിനകത്ത് എന്തോന്നൊക്കെ സാധനങ്ങളുണ്ടെന്ന് നോക്കാം. ഓക്കെ, നീ ഓരോ സാധനമായിട്ട് പുറത്തെടുക്കും. ചീരു ആണെന്ന് അവന്റെ ബാഗിനകത്തുള്ള സാധനങ്ങൾ പുറത്തെടുക്കാൻ പോകുന്നത്. നമുക്ക് എന്തൊക്കെയാണ് അവന്റെ ബാഗിനകത്തുള്ളതെന്ന് നോക്കാം. ഫസ്റ്റ് ഇതാണ്. ഇതെന്തോന്നാണ് ചിരു?
മുന്തിങ്ങ.
മുന്തിരിങ്ങ. ഇതാണ് മുന്തിരിങ്ങ. നഴ്സറിയിൽ അവൻ കൊണ്ടുവന്ന ബാഗിനകത്തുള്ള സാധനങ്ങളാണ്. നെക്സ്റ്റ് ഇതെന്തോന്നാണ്?
കേരക്ക. കേരക്ക.
കാരക്ക. ഇതിന്റെ പേരാണ് കാരക്ക. ക്യാരറ്റിന്റെ കായും പേരക്കയുടെ കായും കാരക്ക. നെക്സ്റ്റ് ഇത്രയുള്ളോ ഗൈസ്? എന്റെ ബാഗിനകത്ത് മറ്റൊരു സാധനം ഇത്. ഇത് എന്ത് സാധനമാണത്?
സൈക്കിള്.
സൈക്കിള്. ഇതാണ് ചില്ലിന്റെ ബാഗിനകത്തുള്ള സൈക്കിള്. ഈ സൈക്കിളിലാണോ നീ നഴ്സറി പോണത്? ഇതിലാണോ പോണ? ഓക്കെ, ഇതാണ് അവൻ നഴ്സറി പോകുന്ന, ഗൈസ് കണ്ടല്ലോ, ഇതാണ് അവൻ നഴ്സറി പോകുന്ന സൈക്കിള്. ഓക്കെ, നെക്സ്റ്റ് നിന്റെ ബാഗ് ഓപ്പൺ ചെയ്യും, സിബ് ഓപ്പൺ ചെയ്യും. ഈ നഴ്സറി പോകുന്ന ഈ കുട്ടിയുടെ ബാഗിനകത്തുള്ള സാധനം വേണ്ട, നിങ്ങൾ ഞെട്ടും ഗൈസ്, നോക്കിക്കോ. ഫസ്റ്റ് this is, ഇതെന്താണ് ചിരു?
സ്പൈഡർമാൻ.
സ്പൈഡർമാൻ. ഇതെന്തിനാണ് നഴ്സറി കൊണ്ടുപോണത്?
സ്പൈഡർമാൻ വെച്ചേക്കൊണ്ട് പോണ.
എന്തിനാണ് കൊണ്ടുപോണ?
നഴ്സറിയില്.
എന്തിനാണ്?
കളിക്കാൻ.
കളിക്കാൻ. ഇത് നഴ്സറിയിൽ കൊണ്ട് കളിക്കാനാണ്. അവൻ വീട്ടിലുള്ള സ്പൈഡർമാനെ നഴ്സറിയിൽ കൊണ്ടുപോകുന്നത് കളിക്കാനാണ് ഗൈസ്. അടുത്ത സാധനം എടുക്കും. നെക്സ്റ്റ് ഇതെന്താണ് ഗൈസ്? ഇതെന്താണ്?
ചേരു.
Piano, piano.
Piano.
ഇതിങ്ങനെ നമ്മൾ ഇങ്ങനെ കഴുത്തിലിട്ട് ഗൈസ്, അവന്റെ കഴുത്തിൽ. ഓക്കെ.
முன்தினம் பார்த்தேனே, பார்த்ததும் தோற்றேனே சல்லடை.
സാധനം എടുക്കും. നെക്സ്റ്റ് ഗൈസ്, ഒരു സൂപ്പർ സാധനം കിട്ടിയിട്ടുണ്ട്. ഇത് ലേസിന്റെ കവറാണ്. ഇതിനകത്തൊന്നും ഇല്ലല്ലോ ഗൈസ്, നോക്കും, ഇത് ലേസിന്റെ കവറാണ്, ഇതിനകത്തൊന്നുമില്ല. അടുത്ത സാധനം ഇതെന്താന്ന് പറഞ്ഞു കൊടുക്കൂ.
കുപ്പി.
കുപ്പി. ഇത് എന്ത് കുപ്പിയാണ്?
ബോട്ടിൽ.
ബോട്ടിൽ. ഇത് കുപ്പിയാണ്, ഇതിന്റെ പേര് ബോട്ടിൽ. ഇത് അവൻ നഴ്സറി കൊണ്ടുപോകുന്ന കുപ്പിയാണ് ഗൈസ്. വെള്ളം കൊണ്ടുപോയതാണ്. ഇതിൽ ഇനി ഇത്ര വെള്ളം ബാക്കിയുണ്ട്. ഇതിന് എപ്പോഴാണ് കുടിക്കുന്നത് അവന് മാത്രമേ അറിയാവൂ ഗൈസ്. ഇതിരിക്കട്ടെ. ഓക്കെ, നെക്സ്റ്റ് സാധനം എടുക്കും. ഓക്കെ, അതൊക്കെ നമുക്ക് പിന്നെ എടുക്കാം, അതവിടെ ഇരിക്കട്ടെ. അടുത്ത ബാഗിനകത്തുള്ള അടുത്ത സാധനം എടുക്കും. ഇതെന്താണ്
ബെറ്റ്.
ഗൈസ്? അവന്റെ പാന്റിലിടുന്ന ബെൽറ്റ് ആണ്. ഇത് നഴ്സറിയിൽ അവൻ കൊണ്ടുപോയ സാധനം. എന്തിനാണ് കൊണ്ടുപോയെന്ന് അവന് മാത്രമേ അറിയാവുള്ളൂ. ഓക്കെ, നെക്സ്റ്റ് സാധനം എടുക്കും.
നെക്സ്റ്റ് ഗൈസ്, അവന്റെ ഒരു ഡ്രസ്സാണ് ഇത്. അവൻ അഡീഷണൽ ആയിട്ട് അവന് കൊടുത്തു വിടുന്ന ഡ്രസ്സാണ്. അതിൽ ഇട്ടുകൊണ്ട് പോകുന്ന ഡ്രസ്സിൽ എന്തെങ്കിലും ഡാമേജ് ഉണ്ടായാൽ ചേഞ്ച് ചെയ്യാൻ വേണ്ടി കൊടുത്തു വിടുന്ന ഡ്രസ്സ്. ഇനി വേറെ വല്ലതും ഉണ്ടോടാ? ഷർട്ടും ഡ്രസ്സും. ഇതിനി വേറെ ഒന്നുമില്ല ഗൈസ്. ഇത്രയാണ് അവന്റെ whats in my bag സെഗ്മെന്റിനകത്തുള്ളത്. ഇത്രയേ ഉള്ളല്ലേടാ? ഇത്രയേ ഉള്ളൂ അല്ലേ ഗൈസ്? അപ്പൊ guys, tata, bye bye, see പറയും.
Bye bye, see you.
Tata. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേന്ന് പറയും.
ചെയ്യണേ.
VR_YES vlog.